പൂരം കലക്കുന്ന ദൈവങ്ങളെ നമുക്ക് ആവശ്യമില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റത്തെയാണ് നമ്മൾ ഈ പറയുന്ന യുക്തിബോധം കൊണ്ടുണ്ടാക്കിയത്, അല്ലേ? അത് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. പൂരം കലക്കികൾ നിർബാധം വാഴുന്ന ഒരു നാട്ടിൽ എത്ര സമർത്ഥമായിട്ടാണ് സാംസ്കാരിക തലസ്ഥാനത്ത് ഒരു സവർണ ബിംബത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചത്. അല്ലെങ്കിൽ ഈ ഉടുതുണിയില്ലാതല്ല, താഴെ മുണ്ടുണ്ടായിരുന്നു, ഈ കുടവയറൊക്കെ പുറത്ത് കാണിച്ച് ഒരു കസവ് മുണ്ട് പുതപ്പിച്ച് തെരുവിലൂടെ നടത്തിയ ആ വിഗ്രഹത്തിന് സ്തുതി പാടാൻ എത്ര ആള് തൃശ്ശൂരിലെ സാംസ്കാരിക നഗരിയില്ലേ, കൗമ്പയ്യൊക്കെ കണ്ടില്ലേ?
കേട്ടില്ലേ? ആലങ്കോട് ലീലാകൃഷ്ണന്റെ വാക്കുകളാണ്. പൂരം കലക്കിയ ദൈവങ്ങളെ നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ആർക്കുണ്ട്? അല്ലെങ്കിൽ യുക്തി ആർക്കുണ്ട്? വിശ്വാസങ്ങളുടെ മറ പിടിച്ചുകൊണ്ട് സവർണത ഒളിച്ചു കടത്തുന്ന ആ കാളകൂട വിഷം തൃശ്ശൂരിലൂടെ യാഥാർത്ഥ്യമാക്കിയതിനെക്കുറിച്ചാണ്. എത്ര പേർക്ക് ആ വാക്കുകൾ കേട്ടിട്ട് അതിൽ അന്തർലീനമായിരിക്കുന്ന അർത്ഥങ്ങളെ അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്? ഈ സമൂഹത്തിൽ ഒരു കാലഘട്ടത്തിൽ പോരാടി നാട് കടത്തിയ സവർണ കാളകൂട വിഷത്തെ എത്ര വിദഗ്ധമായിട്ടാണ് ഇന്ന് സമൂഹത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. അത് പരിഷ്കൃത കാലഘട്ടത്തിലെ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ നേട്ടത്തിന് വേണമെങ്കിൽ പൂരം കലക്കാം. ആ മനഃപൂർവ്വം കലക്കിയ വ്യക്തിയെ തള്ളിപ്പറയാനായിട്ട് നാവ് പൊന്തുന്നുണ്ടോ? പൊന്തുന്നില്ലെന്നേ. അവിടെയാണ് അവർ വിശ്വാസമെന്ന പരിചയമെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ചെറുക്കുന്നത്. വസ്തുതകൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ ഉടനടി വിശ്വാസമെടുത്ത് പുറത്തിടും. ആ വിഷയത്തെ സംബന്ധിച്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ സാഗൂതം ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. ഇല്ലെങ്കിൽ പഴയ ചാതുർവർണ്ണ്യത്തിൻ്റെ കാലം വിദൂരമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്.
പൊന്നിൻ്റെ കുരിശ് മോഷ്ടിപ്പിച്ചത് ബഷീറാണ്. ബഷീർ തോമ എന്നൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് പള്ളിയിലെ കുരിശ് മോഷ്ടിപ്പിച്ചതിന് ശേഷം പോലീസുകാരോട് ചോദിക്കുകയാണ് പിടിച്ചപ്പോൾ, ഈശോമിശിഹ കർത്താവിന് എന്തിനാണ് പൊന്നിൻ്റെ കുരിശ്? കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്ത തോമാക്കല്ലേ വേണ്ടത്? ഇന്ന് ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനി കഥാപാത്രത്തെ ഉണ്ടാക്കി പള്ളിയിലെ കുരിശ് മോഷ്ടിപ്പിച്ചാലത്തെ സ്ഥിതി എന്തായിരിക്കും? ഇത് ബഷീർ ആ കാലത്ത് ചെയ്തപ്പോൾ അതിൻ്റെ യുക്തി ആൾക്ക് മനസ്സിലായി. വലിയ വിപ്ലവങ്ങൾക്കൊന്നും പോവാത്ത MT Vasudevan Nair ജീവിതകാലം മുഴുവൻ ഭഗവതിയെ സേവിച്ചിട്ടും ജീവിതം തകർന്നു പോയ നിർമാല്യമായി തീർന്ന വെളിച്ചപ്പാട് സകല ശക്തിയും എടുത്ത് തൻ്റെ വായിൽ താൻ തലവെട്ടിപ്പിളർന്ന രക്തം ചേർത്ത തുപ്പൽ ഭഗവതിയുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയപ്പോൾ 33 കോടി സവർണ ദൈവങ്ങൾ, സവർണ ദേവിമാർ മുഖം തുടയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി 50 വർഷം മുമ്പ്. അദ്ദേഹം വലിയ വിപ്ലവകാരിയൊന്നുമല്ല, അദ്ദേഹം ദൈവവിശ്വാസിയാണ്, അതാ കാര്യം. അദ്ദേഹം യുക്തിവാദികളുടെ സമ്മേളനത്തിന് പോയിട്ട് പ്രസംഗിച്ചു, ലോകത്തിലുള്ള എല്ലാ ദൈവങ്ങളും ഇല്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. MTയുടെ പ്രസംഗം, ലോകത്തിലുള്ള എല്ലാ ദൈവങ്ങളും ഇല്ല എന്ന് ഞാൻ സമ്മതിക്കാം, പക്ഷെ എൻ്റെ നാട്ടിലെ കൊടിക്കുന്നത്തുകാവിലമ്മ ഇല്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ദൈവവിശ്വാസം കൊണ്ട് നടക്കുന്ന യുക്തിവാദിയാണ്. അങ്ങനെ ഒരു യുക്തിവാദം സാധ്യമാണ്. വായനശാലയിലേക്ക് വരരുതേ നീ എൻ ദൈവമേ, ദൈവം ഉണ്ടായിക്കോ, വിരോധമില്ല, പക്ഷെ വായനശാലയിൽ വരരുത്.
മൈതാനങ്ങളിൽ വരരുത്, ഈ പൊതുയോഗത്തിൽ വന്ന് യോഗം കലക്കരുത്. പൂരം കലക്കുന്ന ദൈവങ്ങളെ നമുക്ക് ആവശ്യമില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റത്തെയാണ് നമ്മൾ ഈ പറയുന്ന യുക്തിബോധം കൊണ്ടുണ്ടാക്കിയത്, അല്ലേ? അത് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. പൂരം കലക്കികൾ നിർബാധം വാഴുന്ന ഒരു നാട്ടിൽ എത്ര സമർത്ഥമായിട്ടാണ് സാംസ്കാരിക തലസ്ഥാനത്ത് ഒരു സവർണ ബിംബത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചത്. അല്ലെങ്കിൽ ഈ ഉടുതുണിയില്ലാതല്ല, താഴെ മുണ്ടുണ്ടായിരുന്നു, ഈ കുടവയറൊക്കെ പുറത്ത് കാണിച്ച് ഒരു കസവ് മുണ്ട് പുതപ്പിച്ച് തെരുവിലൂടെ നടത്തിയ ആ വിഗ്രഹത്തിന് സ്തുതി പാടാൻ എത്ര ആള് തൃശ്ശൂരിലെ സാംസ്കാരിക നഗരിയില്ലേ, കൗമ്പായിയൊക്കെ കണ്ടില്ലേ? കൗമ്പായൊക്കെ നോക്കി നിൽക്കുക. ഈ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ യുക്തി ചിന്തയ്ക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് ശോഷിച്ചു പോയ ഒരു മനുഷ്യൻ നോക്കി നിൽക്കെ ജീർണിച്ച സവർണത വീർത്ത വിഗ്രഹങ്ങൾ സാംസ്കാരിക നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ മലയാളിക്ക് വലിയ അസ്വാഭാവികത തോന്നിയില്ല. അതാണ് പരിഷത്തുകാർക്ക് അസ്വാഭാവികത തോന്നിക്കാണും. പരിഷത്തല്ലോ പൊതുബോധം, അല്ലെ? പൊതുബോധം നിർണ്ണയിക്കുന്നതിൽ മറ്റു പല ശക്തികളുണ്ട്. എല്ലാ മന്ത്രവാദ കേന്ദ്രങ്ങളും എല്ലാ ജ്യോതിഷ കാര്യാലയങ്ങളും എല്ലാ മഷിനോട്ടക്കാരും അല്ലേ ഒക്കെ തിരിച്ചു വന്നില്ലേ? ഞാനൊരു 30 കൊല്ലം മുമ്പ് ഈ തൃപ്രയാർ വഴിക്ക് വരുമ്പോൾ അവിടെ കുട്ടിച്ചാത്തനൊക്കെ ഉണ്ടായിരുന്നു. ആ വഴി പോയ ഒരു കുട്ടിച്ചാത്തൻ സ്ഥലമുണ്ട്. അവിടേക്ക് സാധാരണഗതിയിൽ ആരും പോവില്ല. പുരോഗമനവാദികളെ പേടിച്ച് ആരെങ്കിലും തലയിൽ മുണ്ടിട്ട് പോയാലായി. ഇപ്പോൾ നോക്കൂ, കുട്ടിച്ചാത്തൻ പിരിഞ്ഞ് പിരിഞ്ഞ് 5-8 കുട്ടിച്ചാത്തന്മാരായി. വലിയ കമാനങ്ങൾ കാണാം. യഥാർത്ഥ കുട്ടിച്ചാത്തനിലേക്കുള്ള വഴി ഇതിലെ ഇതിലെ എല്ലാ കുട്ടിച്ചാത്തന്മാരും തടിച്ചു കൊഴുത്തിരിക്കുകയാണ്. പുരോഗമനവാദികൾ പോലും യാതൊരു ലജ്ജയുമില്ലാതെ കേസ് നിറയെ മദ്യവുമായി കുട്ടിച്ചാത്തനെ കാണാൻ പോവുകയാണ്. കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പത്രത്തിൽ മാന്ത്രിക ഏലസിന്റെ പരസ്യം വരുന്നത് നിങ്ങൾ കാണാറുണ്ടോ? അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പുരോഗമന പത്രങ്ങളിൽ മാന്ത്രിക ഏലസിന്റെ പരസ്യം യാതൊരു ഉളുപ്പും കൂടാതെ പ്രസിദ്ധീകരിക്കാൻ ആ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഇപ്പോൾ മലയാളിക്ക് സംഭവിച്ചിരിക്കുന്ന പ്രശ്നം. ഇപ്പൊ ഞാൻ പ്രസംഗിക്കുന്ന ഞാനല്ല വീട്ടിലെ ഞാൻ എന്ന് വന്നാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. വീട്ടിൽ നടക്കാൻ ഒരു ചെരുപ്പും പ്രസംഗിക്കുമ്പോൾ വേറൊരു ചെരുപ്പുമായിട്ട് ജീവിക്കുകയാണ്. നമ്മൾ പുറത്തൊക്കെ വലിയ സ്ത്രീവാദികളും സ്ത്രീ സ്വാതന്ത്ര്യവാദികളാണ്, വീട്ടിൽ അതിഭീകരന്മാരായ സ്ത്രീ വിരുദ്ധന്മാരാണ്. പുറത്തൊക്കെ നമ്മൾ അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. ജാതകം നോക്കാതെ ഒരു കല്യാണവും നമ്മുടെ നാട്ടിൽ പുരോഗമനവാദികൾ പോലും നടത്തുന്നില്ല. ചൊവ്വാദോഷം, പരിഷത്തിന്റെ എല്ലാ നാടകങ്ങളിലും ഈ ചൊവ്വാദോഷത്തെയൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള നാടകങ്ങൾ എത്രയോ ഞാൻ കണ്ടതോർക്കുന്നുണ്ട്. ആ ചൊവ്വ എല്ലാം തിരിച്ചു വന്നു. ചൊവ്വ നിങ്ങളെയൊക്കെ തോൽപ്പിച്ച് വീട്ടിനകത്ത് കയറിക്കൂടി. ഏറുന്നു വീണ്ടും നമ്മൾ ഒഴിച്ച പിശാചുക്കൾ കാവിയിൽ കറുപ്പിൽ ആത്മാക്കൾക്ക് വിലപേശി. സച്ചിദാനന്ദ മാഷ്ട വരികളാണ്. അത് വർഷം മുമ്പ് എഴുതിയതാണ്. തിരിച്ചു വരുന്നു പുനരുത്ഥാനം. നമ്മളറിയാതെ നമ്മളുടെ മസ്തിഷ്കത്തിൻ്റെ ചെളിവെള്ളത്തിൽ നമ്മെ തന്നെ തിന്നുകൊണ്ട് ഒരു മുതല വളരുന്നുണ്ട്.
കാലം മുന്നോട്ട് പോകുമ്പോഴും ചിന്താഗതിയെ പിന്നോട്ട് വലിക്കുന്ന ഇത്തരം ചില ആശയങ്ങൾ, ഇത്തരം ചില റിയൽ PR വർക്കുകൾ, ഇതൊക്കെയാണ് സമൂഹം അറിയേണ്ടത്. സവർണതയെ തിരിച്ച് കസവ് പുതപ്പിച്ച് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. നയിക്കേണ്ടവർ മുഴുവൻ അവരാണ്, തമ്പ്രാക്കന്മാരാണ്. ആ മനോഭാവങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന വൈദഗ്ധ്യത്തിൻ്റെ പുതിയ എപ്പിസോഡുകളെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. അത് മനസ്സിലാക്കുക, അതിനെയെല്ലാം വീണ്ടും തുടച്ചു നീക്കേണ്ടത് വരുംകാല തലമുറയ്ക്ക് വേണ്ടി ഇന്ന് ജീവിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിയും. പൂരം കലക്കികൾ തന്നെ നേട്ടമുണ്ടാക്കിയതിന് ശേഷം അതേ കലക്കികൾ തന്നെ അതിൻ്റെ സംരക്ഷകരായി അതിൻ്റെ മുന്നിൽ വരുന്നു എന്നുള്ള വിരോധാഭാസം നിങ്ങൾക്ക് കണ്ടിട്ട് ബോധ്യപ്പെടുന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ധത ബാധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.